Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഭയങ്കര വലിയ വീഴ്ചയാണ് വീണത്. ഏറെക്കുറെ 4400-ന്റെ അടുത്ത് വന്നതിന് ശേഷം 4080 വരെയൊക്കെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ അതും ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി 4000-ന്റെ അടുത്തോട്ട് വന്നിട്ട് ഒരു നല്ല റിക്കവറി നടത്തുന്നുണ്ട്. നല്ല റിക്കവറി നടത്തുന്ന ഏരിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നല്ല റിക്കവറി നടത്തിയ ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ നമുക്ക് മാർക്ക് ചെയ്തിടാം. ഈ ലെവലിലേക്ക് എത്താൻ സാധ്യത ഉണ്ട്. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടേക്കും അതുപോലെ ഈ ഒരു റേഞ്ചിലേക്കും എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഇന്നലത്തെ ക്യാൻഡിലിന്റെ അവിടേക്ക് വന്ന് ഈ ഒരു റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു റേഞ്ച് നമ്മൾ ഒരു ഒന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇന്നത്തെ ലോ നോക്കാം. പിന്നെ വീണ്ടും വരികയാണെങ്കിൽ ഇവിടെ നോക്കിയാൽ കാണാം അതിന്റെ താഴെ ഒരു FVG കൂടി കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. വൺ ഡേ ചാർട്ടിൽ ഒരുപാട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് കാരണം വലിയ മൊമെന്റുകളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. എന്നും പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. പക്ഷെ എന്നും പറയുന്ന പോലെ തന്നെ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രധാനപ്പെട്ട ന്യൂസൊന്നും വേണമെന്നില്ല. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. പിന്നെ ഈ ചാർട്ടിലോട്ട് വരാം.
1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 3763.201, 3814.673, അടുത്തത് 3899.054, 3946.307. അതുപോലെ ഇനി റെസിസ്റ്റൻസ് ഏരിയ ആണ് 41140384, 4191.011, അടുത്തത് 4263.578, 4313.362. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിൽ വരുന്ന സമയത്ത് ഇപ്പോൾ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് അത്യാവശ്യം മോശമില്ലാത്തൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ് 50 മിനിറ്റ്സിന്റെ. ആ ഒരു ലെവലിലൊന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം. ഈ ലെവലിലേക്ക് വന്നിട്ട് ചെറിയൊരു റിജക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് എടുക്കുകയാണെങ്കിൽ, അത്യാവശ്യം മോശമില്ലാത്തൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്ന് താഴോട്ടേക്ക് വീണ്ടും എക്സ്പെക്ട് ചെയ്യാം. അതായത് ഇന്നത്തെ ലോയിനെ എടുക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ ലോയിനെ എടുത്തു കഴിഞ്ഞാൽ ഈ സപ്പോർട്ട് ഏരിയയിലേക്ക് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. സപ്പോർട്ട് ഏരിയയിൽ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചെറിയ രീതിയിൽ ചിലപ്പോൾ മൊമെന്റോ മറ്റോ കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ട്രേഡിലേക്ക് പോകാവുന്നതാണ്, മുകളിലോട്ട് പോകാവുന്നതാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു റേഞ്ച് നമ്മളിപ്പോൾ വരച്ച് വെച്ചിരിക്കുന്ന ഈ ലൈനുകൾ നോക്കുക. ഈ ലൈനുകളുടെ ഉള്ളിലേക്ക് വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരുപക്ഷെ നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് അടുത്തൊരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ സപ്പോർട്ട് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ 3800 ഒക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ ഈ പറയുന്ന ഏരിയാസ് നിന്നൊക്കെ ചെറിയ ചെറിയ മൂവ്മെന്റുകൾ നിങ്ങൾ നോക്കിയാൽ കാണാം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മൂവ്മെന്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം കൺഫർമേഷൻ എടുക്കുക, എന്നിട്ട് മാത്രം ട്രേഡ് നോക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു കൺഫർമേഷൻ കിട്ടാതെ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള മൂവ്മെന്റ് മുകളിലോട്ട് കിട്ടാതെ തൽക്കാലം ട്രേഡ് എടുക്കാതിരിക്കുക. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പൊ ഈ കാണുന്ന സ്വിംഗ് ലെവൽ വലിയ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത സ്വിംഗ് ലെവലാണ്, അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് നന്നായി തന്നെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഒരു ലോങ് റണ്ണിലേക്കൊക്കെ ഒരു സെല്ലിംഗ് സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ലോങ് റൺ എന്ന് പറയുമ്പോൾ സഡൻ ആയിട്ടുള്ള സെല്ലിംഗ് ആയിരിക്കില്ല, വീണ്ടും മുകളിലോട്ടും താഴോട്ടേക്കൊക്കെ തന്നെ ഇറങ്ങിയിട്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നൊരു സിനാരിയോ ഉണ്ടായിരുന്നു, ഈ ഒരു സപ്പോർട്ട് ഏരിയ, അതിന് മുകളിലുള്ള സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ 15 മിനിറ്റ്സിന്റെ അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആണ്, അതിലേക്ക് വരികയും അവിടെ നിന്ന് സപ്പോർട്ട് എടുക്കുകയും അല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴേക്കൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. വീണ്ടും 15 മിനിറ്റ്സിന്റെ ഒരു ഏരിയ മാർക്ക് ചെയ്ത് വെക്കാൻ നമുക്ക് താഴെയുണ്ട്. ഇത് ഇത്രയും മാർക്ക് ചെയ്ത് വെക്കുന്നത് ഇന്നലത്തെ ഒരു മൊമെന്റ് കാരണമാണ്, അല്ലെങ്കിൽ ഇത്രയൊന്നും വലിയ വീഴ്ച വരാൻ സാധാരണ ഉണ്ടാവാറില്ല. പക്ഷെ ചില ദിവസങ്ങളിൽ ഇപ്പൊ ഇതുപോലെ തന്നെ വലിയ മൊമെന്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാനുള്ള സാധ്യതയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇതെല്ലാം സെൽ എൻട്രി ആണ്. ഇനി ബൈ എൻട്രി എന്ന് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ ലെവല്, അതായത് നമ്മളിപ്പോ നേരത്തെ വരച്ചിരുന്ന 15 മിനിറ്റ്സിന്റെ ഹൈ ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഒരുപക്ഷെ ഈ റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു സെൽ എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അവിടെ വന്നിട്ട് ചിലപ്പോൾ സ്ട്രൈറ്റ് ബ്രേക്ക് ഔട്ട് ആണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടം വരെ ഈ ലൈൻ വരച്ചതോ അതിന്റെ മുകളിലോട്ട് വരെയൊക്കെ വന്നതിന് ശേഷം വീണ്ടും ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ് ഈ കാണുന്നത്. പിന്നെ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ട്രോങ് ആയിട്ടൊന്ന് ഇറങ്ങാം. അങ്ങനെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ റെസിസ്റ്റൻസ് ഏരിയ വരെ ആയിരിക്കും മിക്കവാറും ഇറങ്ങാനുള്ള ഒരു സാധ്യത. കാരണം അവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുള്ള ബിഹേവ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കുക. ഇവിടെ പിന്നെ വീണ്ടും ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് നല്ലൊരു ബൈ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ വീണ്ടും ഓൾ ടൈം ഹൈനെ തന്നെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും തള്ളിക്കളയാൻ കഴിയില്ല. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായിട്ട് എടുക്കുക. സെല്ലിംഗ് പ്രഷർ ഉണ്ട് എന്ന് വെച്ചിട്ട് എടുക്കാതിരിക്കുക. കാരണം റിക്കവറി ചിലപ്പോൾ പെട്ടെന്ന് തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിൽ തന്നെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങും അതുപോലെ വലിയ രീതിയിൽ നഷ്ടം വരാനും സാധ്യതയുണ്ട്. അപ്പൊ കൺഫർമേഷൻ നിർബന്ധമായും തന്നെ എടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ആ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫില്ല് ചെയ്താൽ മതി. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.